ഹായ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം അമ്മ. അപ്പം ഞങ്ങൾ വോട്ടൊക്കെ ചെയ്ത് ഇതാ വന്നിരിക്കുകയാണ് അല്ലേ? ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയി ചെയ്തിട്ടുണ്ട് കേട്ടോ. തിരക്കില്ലാത്ത സമയം നോക്കിയിട്ട് ഞങ്ങൾ പോയിട്ട് ചെയ്തു പോന്നു. അമ്മേൻ്റെ വോട്ടടെ എന്താ മഷി മഷി കുത്തി. കുറേ സ്ഥലത്ത് എന്താ പറയുക, 9-ാം തീയതിയെന്നോ, നമ്മളെ ഇവിടെ 11-ാം തീയതി. പിന്നെ ഇന്ന് വേറൊരു ദിവസം കൂടിയാണ്. അമ്മയ്ക്ക് ഇന്ന് ഡോക്ടറെ കാണാൻ ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്. രാത്രി പോകണം അല്ലേ അമ്മ?
രാത്രി.
9:30-ൻ്റെ ട്രെയിനാണ് പോവുക. ഇന്ന് പിന്നെ വേറെ സങ്കടം കൂടി, ഇന്ന് അമ്മയും സന്തോഷേട്ടനും ഒറ്റയ്ക്കാണ് പോണത്. മറ്റേ സന്ധ്യേച്ചി ഒപ്പം പോലുണ്ട്. അപ്പം ഇന്ന് രണ്ടാളൊറ്റയ്ക്കാണ്. എന്താ വെച്ചാൽ ഇന്ന് മനു മലയ്ക്ക് പോയിട്ട്, സന്ധ്യൻ്റെ മോനെ മലയ്ക്ക് പോയിട്ട് പുലർച്ചെയാണ് എത്തിയത്. അപ്പോൾ ഓനിട്ടിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇന്ന് പോണില്ല. പിന്നെ ചെക്കപ്പ് മാത്രമാണ്, അല്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും ഒറ്റയ്ക്ക് അത്ര ദൂരം പോകേണ്ട ഒരു ഇടങ്ങേറല്ലേ? അപ്പോൾ എന്നും പോണതല്ലേ?
ആ, എന്നും പോണതല്ലേ, ഇതുവരെ പോണില്ല. ഇപ്പോൾ ഈ ഒരു പോക്ക് ഞങ്ങളിങ്ങനെ പോയി.
പിന്നെ അവിടെ ചെന്നാ ഒരുപാട് കൂട്ടുകാരുണ്ടാവും ഒപ്പം ഉള്ള.
അവിടെ ചെന്ന ആൾക്കാരുണ്ട് ഇഷ്ടം പോലാണ്.
അതെ. അപ്പോ ആയി നോക്കിയേ ഇരിക്കണ ഇരുത്തം, കാല് നീട്ടി മുണ്ട് കാവി മുണ്ടൊക്കെ എടുത്ത് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. വന്നാ അപ്പൂസിനെ ഇപ്പൊ ഇനി കുറേ ദിവസത്തിന് സ്കൂളില്ല. തിങ്കളാഴ്ച ഉള്ളു ഇനി ക്ലാസ്. എലക്ഷൻ്റെ ഒക്കെ ലീവാന്ന് തോന്നുന്നുണ്ട് അല്ലേ? കുറേ കുട്ടികൾക്ക് എല്ലാവർക്കും അങ്ങനെ തിങ്കളാഴ്ച ഉള്ളൂ എന്ന് അറിയുന്നുണ്ട്. ഇനി ട്യൂഷൻ ഉണ്ടാവും വേണമെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ സന്തോഷേട്ടന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് നേരമായിട്ടുള്ള നീച്ചിട്ട് സമയം 5:30 ആയിട്ടുണ്ട്. 6 മണിയാവാൻ അടുത്തുണ്ട്. അപ്പോൾ ഇന്നലെ 1 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഈ ഇലക്ഷൻ്റെ ഓരോ പരിപാടിയായിരുന്നു, പോസ്റ്റർ ഒട്ടിക്കേണ്ട കാര്യങ്ങൾ കൈക്കൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ വന്ന് കിടന്നപ്പോൾ ഒരുപാട് വൈകി. ഇപ്പം വിളിച്ചത് കൊണ്ട് അവിടെ നീറ്റിട്ടുണ്ട്. പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. പിന്നെ പാർപ്പണി നമ്മൾ വാതിലിട്ട് അടച്ച് പൂട്ടിയതാണ്. ഒരു ഗ്യാപ്പ് കിട്ടിയാ ഓടി. ഇത്ര ദിവസം ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ ഓളൊന്ന് ഇറങ്ങി കണ്ടത് കൂടിയിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷെ എന്നാലും നല്ല രസമാണ് ഓളെ പിന്നാലെ ഓടി കളിക്കാൻ കേട്ടോ. പിന്നെ അപ്പൂസ് നനയ്ക്കാനായോ? അപ്പൂസുള്ള കാരണം ഇപ്പൊ നനയ്ക്കാനൊക്കെ ഓ മതി കേട്ടോ. എൻ്റെ സ്കൂളുള്ള കാരണം സന്തോഷം നല്ല നനവുണ്ടല്ലേ?
അല്ല, ഇനിയിപ്പോൾ നനയ്ക്ക്, ഇപ്പം നനച്ചിട്ടുള്ളല്ലോ, ഇനി വേണ്ട, ഇനി നാളെ രാവിലെ നനയ്ക്കാം.
അപ്പോൾ നമ്മളപ്പുട്ടേട്ടൻ നാളെ പണിക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇനി അമ്മയൊക്കെ പോയി വരട്ടെ, എന്നിട്ട് ഒരുമിച്ച് ഇനി എല്ലാവരും ഉണ്ടാകുമ്പോൾ പണിയെടുക്കാന്ന് കരുതി നിൽക്കുകയാണ്. ചെറിയൊരു വയ്യായ്കയുണ്ട്. ഇനി നമ്മളെ പടവ് തുടങ്ങണം. പടവ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ നമ്മളെ മെയിൻ വാർപ്പ്. അത് പെട്ടെന്ന് തന്നെ ആക്കണം എന്നുണ്ട് അല്ലേ? ഇനി വൈകിക്കാൻ ഇനി ഞങ്ങൾ തയ്യാറല്ല. ഇനി വേഗം നമുക്ക് അടുക്കളയിൽ കയറി കൂടണം.
പറോ പറോ.
കളിച്ച പകല് നല്ല ഉറക്കാണ്. പകല് കളി, രാത്രി രാത്രി ഉറങ്ങൂല കേട്ടോ. പകലാണ് ഉറക്കം മുഴുവനും തിരിച്ച്. ഇപ്പൊ ഇത്ര നേരം ഉറക്കായിരുന്നു കേട്ടോ. ഇനി രാത്രി ആളൊക്കെ കളീന്റെ തിരക്ക്.
എടി.
എല്ലാരും ഉറങ്ങുമ്പോ കളിയാവും.
കൊഴങ്ങിയോ? കൊഴങ്ങിയോ? വാ, എട് വാ.
ഇത്ര ദിവസം നമ്മളെ അങ്ങോട്ട് സ്റ്റെയർമ കൂടെയുള്ള വഴി നിച്ചല്ലേന്നു. ഇപ്പൊ ഇന്ന് എങ്ങനെയോ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ചേരം കാണാല്ല. നോക്കുമ്പോണ്ട് അതിന്റെ മുകളിൽ നിന്ന് അപ്പു പിടിച്ചോണ്ടിരുന്നേ. അപ്പു ജിം എടുക്കാൻ പോണ അതിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. മുടി
വയല
ആഹാ.
അങ്ങനെ വലിക്കരുത്, നാവ്.
അല്ല, കയ്യുമല.
പറ, ഇവിടെ വാടി. ആ, ചാടി ചാടി ചാടി.
അതാ, അത് വീണോ?
ആ, വീണല്ലേ?
അപ്പൊ ഇങ്ങോട്ട് വാ.
ഇവിടെ വാ, നീക്ക് പറ.
പോയി, എന്റെ ഒപ്പം പോരെ.
മൈൻഡില്ല.
നമുക്ക് തുണി മടക്കി വെക്കാം. പോയി പോയി.
അപ്പൂസ നനച്ചപ്പൂസ.
അതിലടക്കിട്ട് നനച്ച് ഇപ്പൊ നേരത്തെ നനച്ചാ ഇനിയിപ്പോ ഇമ്മ വെള്ളം നിൽക്കൂല.
ഈ വരവരവെള്ള ഷർട്ടല്ലേ നിങ്ങൾക്ക് പോകുമ്പോഴുള്ളത്?
അവിടുന്നടാ.
പോകുമ്പോ മറ്റേ വെള്ള
പോണതും വരുമ്പോഴൊക്കെ ഒന്നേ ഇട്ടുള്ളൂ. ഇവിടുന്ന് വെറുതെ കൊണ്ടുപോവാണ്.
വെറുതെ കൊണ്ടുപോകും. എന്നിട്ട് ഇട്ട് പോയതിനാണ് വരുമ്പോഴും.
അപ്പൂസ് പറഞ്ഞ അപ്പൂസ തിരുവനന്തപുരം ഏ ഉണ്ടോ? ഒരു ടിക്കറ്റ് ഫ്രീയാ ഉണ്ട്.
ഓന് പോരാനൊക്കെ ഇഷ്ടാ.
പറ. ഇല്ല, പറോ. തടി ഒരു ഹായ് തരണം, ഒരു ഹായ് തരണം. Hi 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 hi. നോക്കാലോട് ഞാൻ എത്ര നേരം എന്നെ വിളിക്കണേട്ട്? ഇത്ര നേരം എന്നെ വിളിക്കലായിട്ട്, ഇത്ര നേരം എന്നെ വിളിച്ച് പോരാ. ഞങ്ങളപ്പോ പോരോ? ഉറങ്ങിയോ?
കാണാ ബനിയൻ.
ഈ ബനിയനോ?
എന്താ? ബാ ബാ വാ. ഏതാ ഇതാ? അത് പോകുമ്പടാ.
ഇത് ജിമ്മിനോണ്, ജിമ്മിനിടണ.
ഏ ഏ ഒന്ന് മതി, ഇത് മറ്റോ മതി.
എന്താ മറ്റേത് തിരി വെച്ചിട്ടുണ്ട്.
എന്നാ ഇത് പോകുമ്പടാ.
ഏത്?
ഇത്.
ഇത് പോകുമ്പോഴേ.
അത് മതി.
പിന്നെ ഇതോ? ഈ പാൻറ്, ഈ പാൻറ്, ഇത്, ഇതൊക്കെ അമ്മ മടക്കി വെച്ചത്.
അത് വേണമെങ്കിൽ ആ ഒന്നും വേണ്ട, അതൊന്നും വേണ്ട. എന്തിനാ വെറുതെ ഒക്കെ പാടെ? അത് മതി.
ജനലടച്ചില്ലേ? ഫുള്ള് ക്യാമറ നിരീക്ഷണത്തിലാക്കണം. ഏത് വഴിക്കാ ഓടണമെന്ന് കാണാൻ പറ്റൂല. ഇന്നലെ അമ്മ ജനൽ തുറന്നിട്ടേന്നെ, ആ കാരണം എവിടെയും കാണാൻ നോക്കുമ്പല്ലേ ആ ജനൽ കൂടെ കൈ പുറത്തേക്ക് ഇട്ടിട്ട് നല്ല കാഴ്ച കാണാണ്. അപ്പുറത്ത് മരല്ലേ, അയിമ്മ കിളികളും എല്ലാം ഉണ്ട്, കോഴിയൊക്കെ ഉണ്ട്. അവിടേക്ക് നോക്കി കണ്ടിട്ടേ എനിക്ക് പിന്നെ വീഡിയോ എടുത്താൽ മതിയെന്ന് തോന്നി. നല്ല ഭംഗിയുണ്ടെന്ന് കാണാം. പക്ഷെ ഒരു ശ്രദ്ധ വെച്ചാൽ ചിലപ്പോ അങ്ങോട്ട് ചാടും ജനൽ കൂടെ. പിന്നെ ഞാൻ അപ്പുറം ഓടി വന്ന് നോക്കുമ്പോഴേക്കിന് ആളെത്ര കൂടെ എത്തിയിട്ടുണ്ടാവും. ഭയങ്കര പിക്രസാ.
വോട്ട് ചെയ്തില്ലേ ഷിജ?
ആ വോട്ട് ചെയ്തേ കാണിച്ചു.
മായ്ക്കാൻ മറന്നു.
മായ്ക്കാനാ.
ഉറക്കക്ഷീണം മാറിയില്ല.
ഇന്ന് എത്ര നേരം ഇറങ്ങി? ഒരു 2 മണി തൊട്ട് 5 മണി വരെ ഉറങ്ങിയിട്ടുണ്ട്.
ഞാൻ എപ്പോഴാ വരിക? എനിക്കല്ലേ വരുന്നത് 2 ദിവസമായിട്ട്. 1 മണിക്കോ 2 മണിക്ക്?
രണ്ട് അല്ല, ഇപ്പൊ ഉച്ചക്ക്.
1 മണിക്കാണെന്ന് ഇറങ്ങിയത്?
അല്ല, 2 മണിക്ക്.
ആ, അടക്കി കിട്ടഞ്ഞ്.
പോകാനുള്ള ബാഗാണ് കേട്ടോ. ഈ ബാഗില് നല്ല സുഖാണ് കൊണ്ടുപോകാൻ. ഒറ്റ ഒന്ന് കൊണ്ടുപോയാൽ മതി.
ബാഗ് എടുക്കണ്ട മാ, വേറെ ആ ടിക്കറ്റ്.
ഫസ്റ്റ് ടൈമിൽ പോയെന്നേ ആളെണ്ണം ബാഗായിരുന്നു. അമ്മേന്റെ തോളിലൊന്ന് എല്ലാരും എടുത്തുന്നു. അപ്പൊ ഇങ്ങനെ പോകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായി. ഇതാകുമ്പോ പിന്നെ ഒരാൾ ഒറ്റയ്ക്ക് പുറത്ത് കൊണ്ടിട്ടാ മതി.
ഇപ്പം നമ്മളെ അവിടെ വേറെ ചേച്ചിണ്ട് കേട്ടോ. അമ്മേൻ്റെ അസുഖം തുടക്കമുള്ളന്ന് കണ്ട ചേച്ചിയേട്ടനും ഇന്ന് വരുന്നു വിളിച്ചതെന്ന് നേരത്തെ.
ആ ചേച്ചി ഇന്നുണ്ടാവൂലേ? അതുകൊണ്ട് സമാധാനാണ്.
ഒരു വേറെ ട്രെയിനാവും, പക്ഷെ അവിടുന്ന് അപ്പം കൂടെ പിന്നെ നൗഫലൊക്കെ മോനായിട്ട് പിന്നെ വീണ്ടും എത്തിയിട്ടുണ്ട് ചികിത്സയ്ക്ക്. ഉണ്ട് അവിടെ.
പിന്നെ അവിടെ ചെന്നാല് ഇഷ്ടംപോലെ ആളാണ്, പരിചയക്കാരൊക്കെ എല്ലാരും പരിചയമായില്ലേ. അത് പിന്നെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ഡോക്ടർ എന്ത് പറയുന്നുള്ള ടെൻഷനുള്ളൂ.
ഇനി ചെല്ലുക, അവിടെ ഒരു റൂം എടുക്കുക. ഇനിയിപ്പം അമ്മേനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണില്ല. പിന്നെ അവിടെ ചെറിയ റൂം എടുത്താൽ അവിടെ നിൽക്കുക, അല്ലാതെ ബുദ്ധിമുട്ടാണ്.
വെള്ളം കുപ്പികളൊക്കെ എങ്ങനെ വെക്കണേ? വെള്ളത്തിന്റെ ഉണ്ട് എടുക്കാൻ. നമ്മൾക്ക് ഇന്നലെ വിശേഷം ഉണ്ടായില്ല. ഇന്നലെ നമ്മൾ ഇതൊക്കെ പറഞ്ഞില്ലേ.
ഇപ്പം ഇന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരേണ്ടി ചെയ്തിട്ട് നേരത്തെ
ഇന്ന് പിന്നെ നമ്മക്ക് പോണ്ട വിശേഷങ്ങളും കാര്യങ്ങളും ഇനിയിപ്പോ നാളെ ഇതേപോലെ ഇനിയിപ്പോ എന്താ അവിടുത്തെ ഡോക്ടർ പറയണേന്നൊന്നും അറിയാതെ ഇനി നാളെ ഞാനൊന്നും പറയാനില്ല, വിശേഷം ഉണ്ടാവില്ല. പിന്നെ മറ്റന്നാ അമ്മ പോയി വന്നതിന്റെ ശേഷമാവും കേട്ടോ.
ഇത് ഇതില് കടലാസൊക്കെ.
നോക്കട്ടെ. ഇപ്പം എന്നാ ഇനി നാളെ കാണാം അല്ലേ?
അപ്പൊ ഇനി പോയി വന്നതിന്റെ ശേഷം നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക, നമ്മൾക്കൊരു കേടുപാടുമില്ലാതെ തിരിച്ചെത്തണം. പിന്നെ പ്രാർത്ഥനയോട് കൂടിയിട്ട് തന്നെയാണ് ഇത്രയും ആയി എത്തിയത് നമ്മളിവിടെ. അപ്പൊ എല്ലാവരും ഉണ്ടാവും അപ്പം എന്നറിയാം, എന്നാലും പറയാണ്. അപ്പൊ ഇനി നാളെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബായ്.
ആ.